ലിസി ആശുപത്രി ഞാൻ അറിഞ്ഞിടത്തോളം ഇവരുടെ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിലെന്തോ ഒരു കൃത്രിമം ചെയ്തെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതിൽ നമ്മുടെ ഇപ്പോഴത്തെ എൽ എഫിലിരിക്കുന്ന അച്ഛനുണ്ടല്ലോ, എന്തുട്ടാണ് വൈക്കത്ത അങ്ങനെ എന്താണ്ട്, ആ പുള്ളി ഒരു നാലഞ്ച് കോടി എടേന്ദ്രത്തറിയാതെ ഒന്ന് മുക്കി. അവിടെ അവരുടെ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിലല്ലേ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തോ പണിതപ്പം അങ്ങനെ എന്താണ്ട് എന്തൊരു കളി നടത്തി. പിന്നെ ഇവരുടെ എല്ലാ കള്ളപ്പണവും അതിൻ്റെ എക്യുപ്മെൻസും ഫാർമസ്യൂട്ടിക്കൽസും കൂടിയാണ് മറ്റേ മറ്റേ ജാതിക്കാർക്ക് കൊടുക്കുന്നതും ഇവിടെയുള്ള അച്ഛന്മാർക്ക് വിനിമയം ചെയ്യുന്നത്. പിന്നെ വേറെ ഒരു കാര്യമുള്ളത്, ഈ ലിസി ആശുപത്രിയുടെ മറയിൽ പി വി എസ് ആശുപത്രി ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. അത് ആരാ വാങ്ങിച്ചേക്കണേന്ന് ഇപ്പോഴും ആർക്കും ക്ലിയർ അല്ല. എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ ഇവർക്ക് കുര്യൻ ജോസഫ് വഴി നല്ലൊരു കോക്കസ് കളിക്കുന്നുണ്ട്, മറ്റേ ലിറ്റോ പാലത്തെങ്കിലും വഴി. അപ്പം അങ്ങനെ ഒരു കളിയുണ്ട്. പിന്നെ അവിടെ ഒരു എന്തുട്ടാണ് ജോബി വർഗീസ്, ആ ഒരു വക്കീല്, അതാണ് ഇവരുടെ പുറമേ കാണുന്ന ആള്. പുള്ളി ഒരു പേടിത്തൊണ്ടനാ. പുള്ളി എന്നോട് ഒരു അഞ്ച് കോടി ഓഫർ ചോദിച്ചതാണ്, ഒരു കേസ് മുക്കിത്തരാന്ന്. ഞാൻ പറഞ്ഞു, നീ തന്നെയല്ലേ കേസ് ഇട്ടേ, നീ എന്നെ ഇതാക്കിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ്. ഭയങ്കര കറപ്റ്റഡാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിൽ ചിരിയും വരും ഇവരുടെ കളികൾ കാണുമ്പോൾ. എന്നിട്ട് പിന്നെ അങ്ങനെ ഇപ്പോൾ പി വി എസ് എടേന്ദ്രത്തിൻ്റെ പൈസ വെച്ച് അതാര് എന്ത് വാങ്ങിച്ചു എന്നുള്ളത് ഇപ്പോഴും ഒരു ഇതാണ്. അതിപ്പോൾ നമുക്ക് ശരിക്കും ഇത് ഹൈക്കോടതിയിൽ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. പക്ഷെ നമ്മളുടെ ആൾക്കാർ നമ്മൾക്ക് ജീവിക്കാൻ വിഷമിച്ച് ബുദ്ധിമുട്ടി നടക്കുമ്പം ഇവന്മാരുടെ തല്ലിപ്പൊളിത്തരവും കള്ളത്തരവും കാണാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. ഇവൻ രണ്ടായിരത്തി ഒമ്പതിൽ വന്ന ആയിരത്തി നാനൂറ് കോടി പോലും നമ്മൾ കണ്ടുപിടിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. കർദിനാളിനോട് പറയുമ്പോൾ കർദിനാൾ ലോലി നോണ് പറയുവോ എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇ ഡിനെ വെച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പം സംഭവം കണ്ടുപിടിച്ച്. പക്ഷെ പുള്ളിയൊന്നും പറഞ്ഞില്ല. പുള്ളിക്ക് അനങ്ങാൻ പറ്റത്തില്ലല്ലോ. പുള്ളി പറഞ്ഞാൽ ഒട്ട് ഈ സിനഡിലെ ബിഷപ്പുമാരെ പുള്ളീനെ ഓടിച്ചിടല്ലേ ഇതേ. പുള്ളിയുടെ കണ്ണുനീര് വീണ സീനഡല്ലേ, അതൊന്നും നന്നാകാൻ പോണില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഉടുപ്പായിട്ട് ഊരും, അത്ര തന്നെ. പിന്നെ വേറെ സംഭവിച്ചേക്കുന്നത് പി ബി എസ് അങ്ങനെയാണ്. അത് എടേന്ദ്രത്തിൻ്റെ പൈസയാണ്. അത് ആരുടെ പേരിലാണ് വാങ്ങിച്ചേക്കുന്നത്. അതുകൊണ്ടാണ്, അതായത് ഒരു അയ്യായിരം ആറായിരം കോടിയുടെ സാധനങ്ങളെല്ലാം എങ്കിലും എറണാകുളത്ത് കിടക്കുന്നതുകൊണ്ടും പിന്നെ എൽ എഫ് എൽ എഫും അങ്ങനെ ഒരു ട്രസ്റ്റിൻ്റെയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം എൽ എഫിൽ കുറേ എടേന്ദ്രത്തിൻ്റെ പൈസ കിടക്കുന്നുണ്ട്. അവിടെ ഒമ്പത് ഓപ്പറേഷൻ തിയേറ്ററൊക്കെ എൽ എഫിൽ നിന്ന് കിട്ടിയ പൈസ വെച്ചൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആയിരത്തി നാനൂറിലെ കുറേ ഭാഗം കൊണ്ടുപോയിട്ട് നാലഞ്ച് ബാങ്കിലാണ്, ഫെഡറൽ ബാങ്കിൽ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ, കാത്തലിക് സിറിയൻ ബാങ്കിൽ, അങ്ങനത്തെ കുറേ ബാങ്കുകളിൽ ആണല്ലോ ഇട്ടേക്കുന്നത്. എസ് ബി ഐന്ന് ട്രഷറി ബ്രാഞ്ചിലേക്കാണ് ഈ ആയിരത്തി നാനൂറിൽ നൂറ് നൂറ് കോടിയായിട്ട് ഓരോ അച്ഛന്മാരുടെയും പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇവിടെ വന്നത്, ട്രിവാൻഡ്രം ട്രഷറി ബ്രാഞ്ചിലേക്ക് വന്നത്. അവിടെ നിന്നാണ് ഇത് ഓരോ ഓരോ ബാങ്കിലേക്കായിട്ട് മാറ്റിയത്. അപ്പോൾ അങ്ങനെ മാറ്റിയ പൈസ ഇവർ കൊണ്ടുപോയിട്ട് ഓരോ ബാങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടിടും. എന്നിട്ട് അതിൽ ലീൻ മാർക്ക് ചെയ്തിട്ട് ലോൺ എടുത്തിട്ടാണ് ഈ ഓരോ ആശുപത്രികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം നോക്കുമ്പോൾ എന്താണ്, ലോൺ എടുത്തിട്ടാണ്. പക്ഷെ സത്യത്തിൽ എന്തും വേണം, എടേന്ദ്രത്തിൻ്റെ പൈസയുമേ ലീൻ മാർക്ക് ചെയ്തിട്ടായിരിക്കുള്ളൂ ലോൺ കിട്ടുന്നത്. അപ്പം അങ്ങനെ, അപ്പം അതുകൊണ്ട് എടേന്ദ്രത്തിൻ്റെ പൈസ മുഴുവൻ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ പല വീടുകളിലും കുറച്ച് അറകളൊക്കെ പണിതിട്ട് പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ളൊരു വരവുണ്ട്, ഗേൾ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട്. അപ്പം ആ വരുമ്പോൾ അവരുടെ ഈ അറകളിലൊക്കെ പൈസയുണ്ട്. ഓക്കെ, പിന്നെ നമ്മളുടെ ഇവിടുത്തെ വജ്ര വ്യാപാരിയും പിന്നെ ഒരു സന്തോഷ് ഗോൾഡും അങ്ങനത്തെ എന്താണ്ട്.